വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും U S state secretary Marco റൂബിയോയും ഇന്ന് ന്യൂയോർക്കിൽ ചർച്ച നടത്തും. അമേരിക്ക ആ, ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ ശേഷം ആദ്യമായാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച. പി ബസന്ത് വിവരങ്ങളുമായിട്ടുണ്ട്. ബസന്ത്, ഈ ട്രംപൻ തീരുവ അതിങ്ങനെ കുറച്ച് നാളുകളായി വലിയ ചർച്ചയായി നിൽക്കുന്നു. ട്രംപ് ഇങ്ങനെ പല കാര്യങ്ങളും ആ, പല മണിക്കൂറുകളിലെന്ന വണ്ണം മാറ്റി മാറ്റി പറയും. ആ, എന്താണ് ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമായിട്ടും വിഷയമാവുക? ഇപ്പോൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് വന്ന വാർത്തയാണ് ഒക്ടോബറോടുകൂടിയൊക്കെ ഈ തീരുവയിലൊരു കുറവുണ്ടാകും എന്ന് ഒരു വിദഗ്ധൻ സൂചിപ്പിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതിലേക്കുള്ള ഒരു ഒരു വഴിതെളിക്കലാകുമോ കൂടിക്കാഴ്ച?
ആ, ദിവസ ഇന്ന് വൈകിട്ട് എട്ടരയ്ക്കാണ് ജയശങ്കറും U S state secretary Marco റൂബിയോയും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ട്രംപിന്റെ ടാരിഫ് വന്ന ശേഷമുള്ള ആദ്യത്തെ കൂടിക്കാഴ്ചയാണിത്. നാളെ യു എൻ പൊതുസഭ തുടങ്ങാനിരിക്കെയാണ് ഇന്ന് അമേരിക്ക India കൂടിക്കാഴ്ച നടക്കുന്നത്. മാത്രമല്ല, ഇന്ന് വാഷിംഗ്ടണിൽ India അമേരിക്ക വ്യാപാര ചർച്ചയും തുടങ്ങുന്നുണ്ട്. വ്യാപാര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. അവിടെ അമേരിക്കയുടെ വ്യാപാര പ്രതിനിധികളുമായിട്ടുള്ള ചർച്ച ഇന്നുണ്ടാവുമെന്നുള്ളൊരു സൂചന തന്നെയാണുള്ളത്. ഏതായാലും രണ്ട് പ്രധാന മന്ത്രിമാർ യു എസിലുള്ള ദിവസങ്ങളാണ് ഇനി അങ്ങോട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ വ്യാപാര കരാറിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.